ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും നാളത്തെ കഥയിലേക്ക് കടക്കാട്ടോ. നാളെ നല്ലൊരു വമ്പൻ എപ്പിസോഡ് തന്നെ, ഒരു ട്വിസ്റ്റുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ്. നമുക്ക് ചില മിത്രയോട് ചില സഹതാപമൊക്കെ തോന്നും. മാത്രമല്ല നമ്മുടെ ആര്യനോട് കുറച്ചുകൂടി ഇഷ്ടം തോന്നുന്ന, രണ്ടുപേരും തമ്മിലൊന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന അടിപൊളി എപ്പിസോഡാണ് നാളെ വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ബാലൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്നും പറഞ്ഞിട്ട് ആര്യനോട് സംസാരിക്കുകയാണ്. സ്വർണ്ണക്കള്ളനെന്നാണ് ആൾക്കാരെന്നെ വിളിച്ചിരിക്കുന്നത്, സ്വർണ്ണക്കള്ളൻ. നാട്ടുകാർ സഹിതം, അപ്പുറത്തെ കൃഷ്ണമംഗലംകാർ മാത്രമല്ല, നാട്ടുകാർ സഹിതം എന്നെ ഇനി അങ്ങനെയാണ് വിളിക്കാൻ പോകുന്നത്. നാട്ടുകാരുടെയോ വീട്ടുകാരുടെയോ ഒരിടത്തുനിന്നും അഞ്ച് പൈസ കട്ടിട്ടില്ലാത്ത ഞാനാണ്, അല്ലെങ്കിൽ ഒന്നും ഒരു കള്ളം പോലും പറയാൻ ഇഷ്ടമില്ലാത്ത ഞാനാണ്. ആ ഞാൻ കള്ളൻ, നാട്ടുകാരുടെ മുന്നിൽ കള്ളനായി. ഇത്രയും നാളും വളരെയധികം അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചിട്ടാണ് ഈ ദേവമംഗലത്തെ ബാലൻ നടന്നിരുന്നത്. ആരുടെയും കയ്യിൽ കൈ ആർക്കും മുന്നിൽ കൈ നീട്ടാനായിട്ട് ഞാൻ പോയിട്ടില്ല. ഒരുപാട് കഷ്ടതകൾ, നിൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് പോലും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും ഇവളും ആഗ്രഹിച്ചിട്ടില്ല, ഞാനും ആഗ്രഹിച്ചിട്ടില്ല അന്യൻ്റെ പണം. പക്ഷേ ഇപ്പോൾ എൻ്റെ മക്കൾ വഴി എനിക്ക് ഒരുപാട് അപമാനമാണ് എൻ്റെ തലയിലേക്ക് വന്നിരിക്കുന്നത്. പല പല പേരുകളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നാട്ടുകാരുടെ മുന്നിൽ, സമൂഹത്തിൽ ഞാൻ എങ്ങനെ തലയുയർത്തി പിടിച്ച് നടക്കും, ഞാൻ എങ്ങനെ നെഞ്ചു വിരിച്ച് നടക്കും എന്നൊക്കെ ചോദിക്കുകയാണ്. ആര്യനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ നീ തന്നെയാണ്. ആ പൈസ എവിടെ, ആ സ്വർണം എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ ഉത്തരവില്ല കേട്ടോ. ആര്യൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോഴേക്കും നിന്നോടല്ലേ ചോദിച്ചത് ആ സ്വർണം എവിടെ? നിൻ നീ ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ ക്ഷമിക്കാം, പക്ഷേ ആ സ്വർണം അതൊരിക്കലും എനിക്ക് ക്ഷമിക്കാനാവില്ല. സ്വർണവും പൈസയും അത് തിരിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്, അത് തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അത് ചിലവായി പോയി ഞാൻ പറഞ്ഞതല്ലേ, ഏത് വായി പോയാലും വേണ്ടില്ല, അത് തിരിച്ചു കൊടുക്കണം. ഇതിന് മാത്രം ഈ ഒരു എത്ര നൂറ് പവൻ്റെ സ്വർണവും കുറേ പൈസയും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇല്ലാണ്ടാക്കാനും മാത്രം എന്ത് ചെലവാണ് നിനക്ക് ഉണ്ടായിരുന്നത്? ഏ അതിൽ നിന്ന് കുറച്ചല്ലേ ചെലവായി പോയിട്ടുണ്ടാവുള്ളൂ, അത് ഞാൻ തരാടാ. ഏ ആ ബാക്കി സ്വർണം ബാക്കി സ്വർണവും പണവും എവിടെ? നീ അതിനി വെച്ചോണ്ടിരിക്കാനൊന്നും നോക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗോമതി, ഈ മൗനം ഈ രീതിയിൽ മുന്നോട്ട് പോകാനാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. പറ, നിന്റെ മോനോട് പറ ആ സ്വർണവും പണവും കൊണ്ട് തരാനായിട്ട്. അപ്പോൾ ബാലേട്ട അവൻ്റെ കയ്യിൽ ഇല്ലെന്നല്ലേ പറഞ്ഞത്, അവൻ്റെ കയ്യിലില്ല എങ്കിൽ എവിടെ ആ പൈസ, എവിടെ സ്വർണം എവിടെ, അത് പറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യനാണെ ആകെ എന്ത് ചെയ്യുന്നറിയാത്തൊരവസ്ഥയിൽ കുഴങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് മിത്ര അങ്കിൾ എന്നിങ്ങനെ വിളിച്ചിട്ട് തുറന്ന് പറയാനായിട്ട് തുടങ്ങുകയാണ്. കാരണം ഇനിയും ആര്യനെ ഇങ്ങനെ കുറ്റക്കാരനാക്കി നിർത്തുന്നതിനോട് അവൾക്ക് യോജിപ്പില്ല. ശത്രുവൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്. പക്ഷേ താൻ കാരണം ഒരാളിങ്ങനെ കുറ്റവാളിയെ പോലെ കുറ്റപ്പെടുത്തലുകളെല്ലാം ഏറ്റുവാങ്ങി എല്ലാം സഹിച്ച് വേണമെങ്കിൽ തന്നെ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തന്നെ ഒറ്റ കൊടുക്കാം ആര്യന്. പക്ഷെ ആര്യൻ അത് ചെയ്യുന്നില്ലല്ലോ എന്നോർത്തുകൊണ്ട് തന്നെയാണ് ആ ഒരു സങ്കടത്തിൽ നമ്മുടെ മിത്ര തുറന്ന് പറയാനായിട്ട് ഇങ്ങനെ ഞാൻ പറയാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യം പറയാം, ആരും പറയണ്ട, എന്തായാലും സ്വർണം അതിപ്പം നീ പറഞ്ഞാൽ പോലും ഞാൻ ഇനി ആ സ്വർണം കൊടുക്കില്ല, അത് എൻ്റെ ഭാര്യയായി നിനക്ക് അവകാശപ്പെട്ട സ്വർണമാണ്, അതിപ്പം നീ നിൻ്റെ അച്ഛൻ കല്യാണം കഴിക്കുന്ന ആൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന സ്വർണ്ണമാണ്, നിന്നെ കല്യാണം കഴിച്ചത് ഞാനായതുകൊണ്ട് അത് എൻ്റെ സ്വർണ്ണമാണ്, അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കൊടുക്കുന്ന പ്രശ്നമില്ല. അതിൻ്റെ പേരിൽ അച്ഛനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ട്, അച്ഛനെ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് വരാൻ പറ അവരോട്, ഞാൻ പറയാം അവരോട് അത് ബാക്കിയൊക്കെ, അല്ലാണ്ട് എന്നെ ചോദ്യം ചെയ്യാനൊന്നും വരണ്ട. പ്രായപൂർത്തിയായൊരു ചെറുപ്പക്കാരൻ തന്നെയാണ്, അച്ഛൻ്റെ ഇഷ്ടത്തിന് ഞങ്ങളെ തല്ലിയും കൊല്ലിയും വളർത്താനായിട്ടും അച്ഛൻ്റെ ആ ഒരു രീതിയിൽ വളർത്താനൊന്നും ഇനി നടക്കത്തില്ല, പഴയ കാലമൊന്നും അല്ല അച്ഛാ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ബാലനെ അങ്ങ് ശരിക്കും ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവൻ സംസാരിച്ചത്. ഇവിടെ നിന്നൊന്നും രക്ഷപ്പെടണം, അച്ഛൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിന്നും രക്ഷപ്പെടണം. മിത്ര സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടുപോകുന്നത് ഗോമതിയാണ്. കാരണം സത്യം തുറന്നു പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കഥ തുറന്നു പറയുമ്പോൾ അവിടെ ഗോമതിക്കൊരു വലിയ റോളുണ്ട്. കാരണം ഗോമതിയാണ് ഈ കല്യാണം നടത്തി വെച്ചത്. ഒരിക്കലും അച്ഛൻ ഈ ഒരു കാര്യത്തിൽ പിന്നെ അമ്മയോട് ക്ഷമിക്കാൻ പറ്റിയെന്ന് വരില്ല. അച്ഛനില്ലാത്ത ഒരു ജീവിതം അമ്മയ്ക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിന് വിള്ളലേൽപ്പെടുത്താനായിട്ട് ഇവൻ മെനക്കെടുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇവൻ അതിന് മുതിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വയം എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇതും പറഞ്ഞിട്ട് ആര്യൻ അങ്ങ് പോവാണ് കേട്ടോ. ആര്യൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലനാകെ സങ്കടപ്പെട്ടുകൊണ്ട് തൃപ്തിയായി, മക്കളെ വളർത്തി എനിക്ക് തൃപ്തിയായി, എൻ്റെ മക്കൾ എന്നോട് ഇങ്ങനെ തന്നെ കാണിക്കണം, എന്തിനാ ഗോമതി എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്, എന്തായാലും ഇനി എനിക്കിങ്ങനെ ഒരു മകനില്ല, ഞാനിനി അവനോട് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബാലനും പോവാണ് കേട്ടോ. ബാലനും മുറിയിലേക്ക് കയറി ദേഷ്യത്തോടു കൂടി പോവാണ്. എൻ്റെ പൊന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ മിത്രയും ഗോമതിയും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. മിത്രയാണ് ആകെ സങ്കടപ്പെട്ടാട്ടോ മിത്രയുടെ റൂമിൽ നിൽക്കുന്നത്. വളരെയധികം സങ്കടമുണ്ട് മിത്രയ്ക്ക്. കാരണം താൻ കാരണമാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഗോമതി മിത്രയെ സമാധാനിപ്പിക്കാനായിട്ട് ചെല്ലുകയാണ്. മോള് വിഷമിക്കുകയൊന്നും വേണ്ട, എൻ്റെ മകൻ ഒരിക്കലും ആ ഒരു കാര്യം തുറന്ന് പറയില്ല, കാരണം അവനോട് അത് ആവശ്യപ്പെട്ടത് ഞാനാണ്, അവനത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയാണെന്ന് അവനറിയാം. ബന്ധങ്ങൾക്ക് ഒരുപാട് വില കൊടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധം ഇല്ലാതാക്കാനായിട്ട്, ഈ കുടുംബത്തിൻ്റെ സമാധാനം ഇല്ലാതാക്കാനായിട്ട് അവൻ ഈ ഒരു കാര്യം പറയില്ല. ഇപ്പം അവനാണ് കുറ്റവാളി, അതൊരു പക്ഷേ അതങ്ങ് കുറച്ച് നാൾ കഴിയുമ്പോൾ തേഞ്ഞു മാഞ്ഞങ്ങ് പോവുമായിരിക്കാം. പക്ഷേ അല്ലാതെ ഞാനാണിതിന് മുൻകൈ എടുത്തതെന്ന് അറിഞ്ഞാൽ ഒരിക്കലും ബാലേട്ടൻ എന്നോട് ക്ഷമിക്കില്ല, അതവന് നന്നായിട്ട് അറിയാം. ബാലേട്ടൻ ക്ഷമിക്കില്ല എന്ന് മാത്രമല്ല, ബാലേട്ടൻ തകർന്നു പോകും, ബാലേട്ടൻ ഒട്ടും പ്രതീക്ഷിക്കില്ല ഇത്. അതുകൊണ്ട് ആണ് അവൻ അങ്ങനെ ചെയ്തത്. നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് മോളെ എൻ്റെ മോൻ, നല്ലൊരു മനസ്സിൻ്റെ ഉടമ, ഒരു ഈ ഭൂമിയിൽ ഇത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ആര്യൻ ഇങ്ങനെ പുറത്തു പോയി ഇങ്ങനെ നിൽക്കപ്പോഴേക്കും മിത്ര ആര്യനോട് സംസാരിക്കാനായിട്ട് സോറി, ഇവള് കാരണമാണല്ലോ ഇത്രയൊക്കെ സംഭവിച്ചത്, അതിന് വേണ്ടിയിട്ട് ആര്യൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആര്യൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പതുക്കെ ഒന്ന് ചുമച്ച്, ഇവൻ പുറകിൽ ഇവിടെ വന്ന് നിൽക്കുകയെന്ന് ഇവനെ ഒന്ന് അറിയിക്കണമല്ലോ. എന്നിട്ട് ചുമച്ച് പതുക്കെ ഒന്ന് മുരടൊക്കെ അനക്കി ആര്യൻ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി നോക്കുക, എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ സോറി സോറി ആര്യ, ഞാൻ കാരണമല്ലേ ആര്യൻ ഇത്ര അധികം ബുദ്ധിമുട്ടുന്നത്, എനിക്കറിയാം, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞോളാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാണ് നീ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? ഇപ്പം ഞാൻ മാത്രമാണ് കുറ്റവാളിയായിട്ട് നിൽക്കുന്നത്, പക്ഷേ ഇതെല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊട്ടിത്തെറിയായിരിക്കും ഈ വീട്ടിലുണ്ടാകുന്നത്. ഈ വീട്ടിൻ്റെ സമാധാനം അതോടുകൂടി എന്നേക്കുമായിട്ട് നിലച്ചു പോകും. അതുകൊണ്ട് ഒരിക്കലും ഒന്നും തുറന്ന് പറയണ്ട. നീ ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും എന്നോട് പറയാതിരുന്നാൽ മതി, എൻ്റെ കൺമുന്നിലേക്ക് വരാതിരുന്നാൽ മതി, എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ ആര്യൻ ദേഷ്യത്തോടു കൂടി പറയുകയാണ്. നിനക്ക് സമാധാനമായല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഇവള് ആകെ സങ്കടപ്പെട്ട് കരയാനായിട്ടൊക്കെ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മിത്ര വന്നിട്ട് എന്തിനാടാ നീ അതിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഞാൻ ആരെയും വഴക്ക് പറഞ്ഞതെന്നല്ല, ഉള്ള കാര്യം പറഞ്ഞതാണ്. എന്ത് കാര്യം എന്തായാലും സ്വർണം തിരിച്ചു കൊടുക്കലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അച്ഛൻ പറയുന്ന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുകയില്ല. എൻ്റെ കയ്യിൽ ഇല്ല കൊടുക്കാനായിട്ട്, കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, എന്നിട്ട് പറ, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ഈ അമ്മയോട് മോന് ദേഷ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അമ്മയോട് മോന് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയോട് എനിക്ക് എന്തിനാണ് ദേഷ്യം, ദയവ് ചെയ്ത് എന്നോട് ഈ മാതിരി ചോദ്യങ്ങളുമായിട്ട് വരല്ലേ, എന്നെ ഒന്ന് വെറുതെ വിട്, നിങ്ങൾക്ക് എന്നോട് ഒരു തരി സ്നേഹമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആര്യൻ ആകെ ഒരു സങ്കടപ്പെട്ട് സംസാരിക്കുക, അമ്മ വെറുതെ ഞാൻ ഒരുപാട് പ്രശ്നത്തിലാണ് അമ്മ നിൽക്കുന്നത്, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം പ്രശ്നത്തിലാണ് ഞാൻ അച്ഛൻ എൻ്റെ അച്ഛനെ തള്ളിപ്പറയാൻ പോലും കൂട്ടാക്കിയത് നിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താനാണ്. ഒരിക്കലും ഞാൻ അമ്മയെ ഒറ്റ കൊടുക്കില്ല, അമ്മയെ അമ്മയാണ് ഇതിന് പിന്നിലെന്ന് ഞാൻ പറയില്ല അമ്മ എന്ന് ബാലൻ നമ്മുടെ ആര്യൻ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. മോന് മോനെ മാപ്പ് എന്നൊക്കെ പറഞ്ഞ് മോന് മുൻപിൽ കൈകൂപ്പി പിടിച്ചിട്ടാണ് ഗോമതി അവിടെ നിന്ന് പോകുന്നത്. മിത്രയും ഇതൊക്കെ കണ്ടിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മിത്രയുടെയും മിത്രയും കരയുകയാണെന്ന് തന്നെ പറയാം. താൻ കാരണമാണല്ലോ ഇത്രയധികം ഈ കുടുംബത്തിൽ സംഭവിക്കുന്നത് എന്നോർത്തുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാലൻ ഗോമതി സ്റ്റോഴ്സിൽ ചെന്നിരുന്നപ്പോഴാണെങ്കിൽ പോലും രാമേട്ടനോടും ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് ആര്യൻ. ഒരിക്കലും ആര്യൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്. ഞാൻ ഗോമതിയെ വിളിച്ചുകൊണ്ട് വന്നു, ശരിയാണ്. ഗോമ ആ ഒരു തെറ്റ് ഇപ്പോൾ എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അച്ഛനത് ക്ഷമിക്കാൻ പറ്റുമായിരുന്നോ ഇല്ലയോ എന്നൊക്കെ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആകാശ മീനാക്ഷിയെ വിളിച്ചുകൊണ്ട് വന്ന സമയത്തും എനിക്കൊരു സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുപോലൊരു നാണക്കേട് ഉണ്ടായിട്ടില്ല. ഇത് കാരണം ഇവൻ ചെയ്തത്, എൻ്റെ മകൻ ആര്യൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ആ സ്വർണം എടുത്തുകൊണ്ട് വരാൻ പാടില്ലായിരുന്നു. ഇപ്പം അവനിലൂടെ ഞാനും കള്ളനായിരിക്കുകയല്ലേ എന്നൊക്കെ ബാലേട്ടനോട് ബാലേട്ടൻ ബാലൻ രാമേട്ടനോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. മാത്രമല്ല സ്വർണം ഞാൻ തിരിച്ചു കൊടുപ്പിക്കും എന്നൊരു ഒരു ഉത്തരവാദിത്തം, ആ ഒരു ഇതുകൂടി തീരുമാനം കൂടി ബാലൻ എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ നാളത്തെ വിശേഷം. നാളത്തെ എപ്പിസോഡ് രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. See you again. Thank you.